നാൽപ്പത്തിനാല് പുഴകളുള്ള കായലുകളുള്ള കേരളത്തിൽ ജനങ്ങളുടെ സഞ്ചാരം സുഗമമാക്കാൻ അഞ്ഞൂറ്റി പതിനേഴ് പാലങ്ങളാണ് ഇടതുപക്ഷ മുന്നണി സർക്കാർ നിർമ്മിക്കുന്നത്. ഇത് റെക്കോർഡ് നമ്പറാണ്. ഇവയിൽ ഇരുന്നൂറ്റി അൻപതിലധികം പാലങ്ങൾ നാടിന് സമർപ്പിക്കപ്പെട്ടു. ബാക്കിയുള്ളവ നിർമ്മാണത്തിന്റെയും ഭരണാനുമതിയുടെയും വിവിധ ഘട്ടങ്ങളിലാണ്. ഇരുകരങ്ങളെയും ജനസമൂഹങ്ങളുടെ ഹൃദയങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു ചാലകമായാണ് പാലം വർത്തിക്കുന്നതെന്ന ആശയം ഉൾക്കൊണ്ട് ഇവയുടെ നിർമ്മാണങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധയാണ് പൊതുമരാമത്ത് വകുപ്പ് നൽകിയത്. പാലം നിർമ്മിക്കുന്നതിന് പ്രത്യേക ചീഫ് എഞ്ചിനീയറും ജില്ലകൾ തോറും പാലം ഡിവിഷനുകളും ഏർപ്പെടുത്തി. ഡിസൈൻ ചെയ്യാനായി തലസ്ഥാനത്തെ ഒരു കേന്ദ്രത്തിനു പുറമെ എറണാകുളത്തും കോഴിക്കോട്ടും രണ്ട് ഡിസൈൻ കേന്ദ്രങ്ങൾ കൂടി ആരംഭിച്ചു. അങ്ങനെ നാനൂറോളം പാലങ്ങൾ നാലു വർഷം കൊണ്ട് ഡിസൈൻ ചെയ്തു. പാലങ്ങളുടെ ഉറപ്പും ഭംഗിയും നിർബന്ധമാക്കിക്കൊണ്ട് മറ്റൊരു പാലാരിവട്ടം പാലം ഉണ്ടാകില്ലെന്നും ഉറപ്പുവരുത്തി. വർഷം തോറും എഞ്ചിനീയേഴ്സ് കോൺഗ്രസ് നടത്തി സാങ്കേതിക വിദഗ്ധരെ പ്രാപ്തമാക്കിയ ഇടപെടൽ വലിയ മാറ്റങ്ങളാണ് വകുപ്പിൽ വരുത്തിയത് എന്നതിന്റെ തെളിവാണ് ഈ നാല് വർഷ കാലയളവിൽ കൈവരിച്ച നേട്ടങ്ങൾ. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പുതിയ പാലങ്ങൾ സമർപ്പിക്കപ്പെട്ടു. തലസ്ഥാന ജില്ലയിൽ പത്തിലേറെ പാലങ്ങളാണ് നിർമ്മിച്ചത്. തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിലെ ചിപ്പഞ്ചിറ പാലവും പനവൂർ നന്ദിയോട് റോഡുകളെ ബന്ധിപ്പിക്കുന്ന ചെല്ലഞ്ചി പാലവും ഈ കാലയളവിൽ നിർമ്മാണം പൂർത്തിയാക്കി. കൂവക്കുടി പാലം, പാഞ്ചിക്കാട്ട് കടവ് പാലം, കള്ളിക്കാട് പാലം, പുതിയ പുത്തൻതോപ്പ് പാലം എന്നിവ എടുത്തു പറയേണ്ടതാണ്. ഒറ്റപ്പെട്ട ജനവാസ കേന്ദ്രങ്ങൾ ഏറെയുള്ള ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ നിർമ്മാണമേറ്റെടുത്ത പാലങ്ങൾ പ്രധാനമാണ്. ആലപ്പുഴ വലിയ അഴീക്കലിനെ കൊല്ലം ജില്ലയിലെ അഴീക്കലുമായി ബന്ധിപ്പിച്ച് അറബിക്കടലിന്റെ പൊഴിമുഖത്ത് കായംകുളം കായലിന് കുറുകെ നിർമ്മിക്കുന്ന വലിയഴീക്കൽ പാലം നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. ആലപ്പുഴയിൽ ബഡ്ജറ്റ് വിഹിത പ്രകാരമുള്ള ഇരുപത്തിരണ്ട് പാലങ്ങളാണ് നാടിന് സമർപ്പിക്കപ്പെട്ടത്. ജലാശയം നിറഞ്ഞ കുട്ടനാട് താലൂക്കിൽ മാത്രം പതിനാല് പാലങ്ങളാണ് നിർമ്മിക്കുന്നത്. എറണാകുളത്ത് കണ്ണങ്കാട്ട് വില്ലിംഗ്ടൺ ഐലൻഡ് പാലവും മൂലമ്പിള്ളി പിഴല പാലവും പിഴല കണക്ടിവിറ്റി പാലവും ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കൊല്ലം ജില്ലയിലെ പെരപ്പയം പാലം, പത്തനംതിട്ട ജില്ലയിലെ ആഞ്ഞിലിമൂട്ടിൽ പാലം, കോട്ടയം ജില്ലയിലെ നേര്യമംഗലം പാലമടക്കം പന്ത്രണ്ട് പാലങ്ങൾ, ഇടുക്കി ജില്ലയിലെ കല്ലാർ പാലം എന്നിവയും പൂർത്തിയാക്കി. വടക്കൻ കേരളത്തിൽ പൂർത്തീകരിച്ച പാലങ്ങളിൽ തൃശൂർ ജില്ലയിലെ പഴുവിൽ പാലം, പുഴയ്ക്കൽ പാലം, പാലക്കാട് ജില്ലയിലെ അത്തിപ്പൊറ്റ പാലം, പാലോളിക്കുണ്ട് പാലം, മലപ്പുറം ജില്ലയിലെ മമ്പുറം പാലം, പാത്തിക്കുഴി പാലം, കുഞ്ഞുലിക്കടവ് പാലം, കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര മേൽപ്പാലം, തൊണ്ടയാട് മേൽപ്പാലം, ഇലന്തുകടവ് പാലം, വയനാട് ജില്ലയിലെ ചെറുപുഴ പാലം, പനന്തറ പാലം, കണ്ണൂർ ജില്ലയിലെ മണിക്കൽ പാലം, ഇരണിയാവ് പാലം, ചെക്കിക്കടവ് പാലം, കോട്ടയ്ക്കൽ പട്ടുവം കടവ് പാലം, കാസർഗോഡ് ജില്ലയിലെ ആയങ്കടവ് പാലം, കൊറത്തിക്കുണ്ട് പാലം, കോട്ടപ്പുറം പാലം എന്നിവയും ഉൾപ്പെടുന്നു.
മലബാറിലെ ഏറ്റവും ഉയരമുള്ള പാലമാണ് ഇരുപത്തിമൂന്ന് മീറ്റർ ഉയരമുള്ള ആയങ്കടവ് പാലം. കിഫ്ബി ഫണ്ടിങ്ങിൽ പല വമ്പൻ പാലങ്ങളുടെയും നിർമ്മാണങ്ങൾക്ക് അംഗീകാരമായിട്ടുണ്ട്. പൊന്നാനി അഴിമുഖത്തെ ഹൗറ മോഡൽ പാലം, എറണാകുളം തൃശൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന മുനമ്പം അഴിക്കോട് പാലം, ചേർത്തല താലൂക്കിലെ വെള്ളത്താൽ ചുറ്റപ്പെട്ട പെരുമ്പളം പഞ്ചായത്തിലെ ബാഹ്യലോകവുമായി ബന്ധിപ്പിക്കുന്ന പെരുമ്പളം പാണാവള്ളി പാലം തുടങ്ങിയവ ഇത്തരത്തിലുള്ള പദ്ധതികളിൽ ഉൾപ്പെടുന്നു. താനൂർ അകത്തേത്തറ, ചിറയൻകീഴ് മാളിയേക്കൽ, ഇരവിപുരം ഗുരുവായൂർ, ചിറങ്ങര വാടാനാംകുറുശ്ശി, ചെട്ടിപ്പടി കൊടുവള്ളി എന്നിവിടങ്ങളിൽ റെയിൽവേ മേൽപ്പാലങ്ങൾക്കായുള്ള ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുടെ കിഫ്ബി പദ്ധതിക്കും തുടക്കമായി. കിഫ്ബി ഫണ്ടിങ്ങിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി രൂപയുടെ എഴുപത്തിയഞ്ച് പാലങ്ങൾ, തൊള്ളായിരത്തി അറുപത്തൊന്ന് കോടിയുടെ പതിമൂന്ന് മേൽപ്പാലങ്ങൾ, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെ നാൽപ്പത്തൊൻപത് റെയിൽവേ മേൽപ്പാലങ്ങൾ എന്നിവ നിർമ്മാണത്തിന്റെയും ഭരണാനുമതിയുടെയും വിവിധ ഘട്ടങ്ങളിലാണ്. സംസ്ഥാനത്തെ എല്ലാ പാലങ്ങളുടെയും അപകടസ്ഥിതി സംബന്ധിച്ച് വകുപ്പ് നടത്തിയ പരിശോധനകളും ശ്രദ്ധേയമായ ഇടപെടലായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ കൊല്ലം പത്തനംതിട്ട ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏനാത്ത് പാലത്തിന്റെ ബലക്ഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള എല്ലാ പാലങ്ങളുടെയും സ്ഥിതിവിവരക്കണക്കുകളും കാലപ്പഴക്കവും അപകടസ്ഥിതിയും പരിശോധിച്ച് നിജസ്ഥിതി റിപ്പോർട്ട് നൽകുന്നതിനായി പൊതുമരാമത്ത് വകുപ്പിലെ എഞ്ചിനീയർമാർക്ക് മന്ത്രി ജി സുധാകരൻ നിർദ്ദേശം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പാലങ്ങളുടെയും വിദഗ്ധ പരിശോധന നടത്തുകയും അതിൽ അറുന്നൂറ്റി എൺപത്തിമൂന്ന് പാലങ്ങൾക്ക് യാതൊരുവിധ കേടുപാടുകളില്ലെന്നും ആയിരത്തി നാനൂറ്റി നാല് പാലങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ മാത്രം മതിയെന്നും നൂറ്റി അറുപത്തിരണ്ട് പാലങ്ങൾ പുനർനിർമ്മിക്കേണ്ടതാണെന്നും കണ്ടെത്തി സർക്കാരിന് റിപ്പോർട്ട് ലഭിച്ചു. പുനർനിർമ്മിക്കേണ്ട പാലങ്ങൾ മുൻഗണനാടിസ്ഥാനത്തിൽ പട്ടിക തയ്യാറാക്കുകയും രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് വർഷത്തിൽ മുപ്പത്തൊന്ന് പാലങ്ങളുടെ പുനർനിർമ്മാണത്തിനുള്ള ഭരണാനുമതി നൽകുകയും അവയുടെ പ്രവൃത്തികൾ അടിയന്തര പ്രാധാന്യത്തോടെ ഏറ്റെടുക്കുകയും ചെയ്തു. പ്രളയവും പ്രകൃതി ദുരന്തവും മൂലം പിന്നീട് പല പാലങ്ങളും അപകടാവസ്ഥയിലാവുകയും ചില പാലങ്ങൾ ഒലിച്ചു പോവുകയും ചെയ്യുകയുണ്ടായി. സർക്കാർ ഈ വിഷയം ഗൗരവമായി പരിഗണിച്ച് പുനർനിർമ്മിക്കേണ്ടതായ ഇരുപത്തിനാല് പാലങ്ങൾക്ക് നൂറ്റി പത്ത് കോടി രൂപയുടെ ഭരണാനുമതി നൽകി. ഇതിന്റെ തുടർ നടപടികളും പുരോഗമിക്കുകയാണ്. പുതിയ പാലങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചതു മാത്രമല്ല, വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ഒട്ടേറെ പാലങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കി തുറന്നുകൊടുക്കാനുമായത് പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടത്തിൽ പ്രധാനമാണ്.
കേരള ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഈ നേട്ടങ്ങൾ പൂർത്തീകരിച്ചത് വലിയ പ്രതിസന്ധികളെ തരണം ചെയ്താണെന്ന വസ്തുത പ്രധാനമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയവും രണ്ടായിരത്തി പത്തൊൻപതിലെ മഴക്കെടുതികളും സൃഷ്ടിച്ച നാശനഷ്ടങ്ങൾ സമയബന്ധിതമായി പരിഹരിച്ച് ജനജീവിതം പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനായി മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും പൊതുമരാമത്ത് വകുപ്പ് തന്നെയായിരുന്നു. കോവിഡ് മഹാമാരി നിർമ്മാണ മേഖലയിൽ സൃഷ്ടിച്ച പ്രതിസന്ധികളെയും ഇച്ഛാശക്തിയോടെ മറികടക്കുകയാണ് വകുപ്പ്. ഇത്തരം പ്രതിസന്ധികളെയെല്ലാം മറികടന്ന് നവകേരളം പടുത്തുയർത്തുന്നതിനുള്ള വലിയ മുന്നേറ്റമാണ് പൊതുമരാമത്ത് വകുപ്പ് നാടിന് സമ്മാനിച്ചത്.